അസ്സലാമു അലൈക്കും നൗഷുവ. ഞാൻ 2 ദിവസമായിട്ട് കുഞ്ഞാമീൻ്റെ ഒപ്പം കൂടിയടാ. ഞാൻ 2 ദിവസമായിട്ട് കുഞ്ഞാമീൻ്റെ ഒപ്പം കൂടി അന്നൊന്നും കിട്ടിയിട്ടില്ലേനു. ഇജ്ജ് രണ്ട് വർത്താനം പറഞ്ഞാൽ പിന്നെ ഇജ്ജ് ക്ലിപ്പാക്കിക്കാണ്ട് നല്ലോണം പ്രചരിപ്പിക്കാൻ പറയുന്നുണ്ട്. അത് പിന്നെ ഇജ്ജ് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ചെയ്യണ കേട്ടോ. ഞാൻ കേട്ടോളൂ, ഞാൻ ക്ലിപ്പായിട്ട് പ്രചരിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്.
നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്. ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കും. അതല്ലേ ഞങ്ങൾക്ക് വേണ്ട ഇവിടെ?
ആ ഓൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ ക്ലിപ്പാക്കിയാണ്ട് നല്ല എല്ലായിടത്തും കൂടിയും കൊണ്ടുപോയി പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത്. പക്ഷെ ഏറ്റവും വലിയ ക്ലിപ്പ് വീരൻ ഓനാണ് കേട്ടോ. ഓൻ്റെ അത്ര ക്ലിപ്പ് വീരന്മാരിപ്പോൾ ഇവിടെ ആരുമില്ല. ഏറ്റവും വലിയ അഖിലഗണ്യൻ ക്ലിപ്പ് വീരൻ ഓനാണ്. ഓൻ്റെ അത്ര വലിയ ആ വിഷയത്തിൽ, ക്ലിപ്പിൻ്റെ വിഷയത്തിൽ അതിൽ സനതെടുത്ത ആളാണ് ഓന്. ഇപ്പോൾ ക്ലിപ്പ് സനതാണ് ഓൻ്റെ അടുത്തുള്ളത്, മറ്റേ അഹ്സനി സനദില്ലല്ലോ. ആ ഏതായാലും പറയാ പിന്നെ നൗസുവ.
എന്നിട്ട് നിങ്ങൾ റൗദാന്ന് പേരിട്ടത് കൊണ്ടതാകോ?
അത് സാരില്ല, ഒച്ചട കേട്ട് കണ്ട് പേടിച്ചൊന്നും വേണ്ട. റൗലാന്ന് പേരിട്ടത് കൊണ്ട് അതാകുമോന്ന്. റൗലാന്നുള്ള അവിടെ പിന്നെ നമ്മളെ ഇവിടുത്തെ പള്ളിക്കേ, കോളേജ് സിറ്റിയിലെ പള്ളിയിൽ അവിടെ എന്തോ ഒരു ഇതിന് റൗല എന്നുള്ള പേരുണ്ട്. അങ്ങനെ ആ റൗലാന്ന് പേരിട്ട് അതാകുമോ എന്ന് ചോദിച്ച് ചൂടാകുകയാണ് ആളേ. ആള് ചൂടാണോ നോക്കണ്ടേ ചില സമയത്ത് വരുന്ന. അത് പോട്ടെ, പറയാ നൗഷോ ബാക്കി.
എന്താണ് ഈ പറയുന്നത്? എന്താ ഈ വായയിൽ നിന്ന് വരുന്നത്? ഇതാണോ പണ്ഡിതന്മാരുടെ വറഅ്?
അത് ശരിയാണ്. ഇതാണോ പണ്ഡിതന്മാരെ വറാഴ്? ആ ഇതാണോ പണ്ഡിതന്മാരെ വറാഴ്? ഓൻ പറഞ്ഞു കേട്ടിട്ടില്ല നിങ്ങൾ.
ഇ കെ ഉസ്താദിനെ വ്യത്യസ്തനാക്കുന്നതും ഇത് തന്നെയല്ലേ? കണ്ണിയത്ത് നിങ്ങളിത് പറയാൻ ഒരു ആലിം എന്ന നിലയ്ക്ക് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഹക്കീം അസ്ഹരി പറയിപ്പിച്ചിട്ട് പറഞ്ഞല്ലോ. അത് ഇ കെ ഉസ്താദിനെ കുറിച്ചും കണ്ണിയത്ത് ഉസ്താദിനൊക്കെ പറിച്ച് പറഞ്ഞ് അവിടുത്തെ മക്കാമാണ് ഉലമാവിന്റെ കൂട്ടത്തിൽ ഏറ്റവും വലുതെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു സാധ്യതയുള്ളതും നമുക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ പറ്റിയതൊക്കെ ആയിരുന്നു. നിങ്ങൾ ഒരു സാധ്യതയില്ലാത്ത
ഇവിടെയാണ് നൗഷാദ് എന്നെ ചിരട്ടെ കരിഞ്ചരട്ടേന്ന് വിളിച്ചേണ്ടത്. കരിഞ്ചരട്ടേന്ന് വിളിച്ചിട്ടുണ്ട്. ഇജ്ജ് ഇതുവരെ തിന്നീനത് പിന്നെ ചോറൊന്നും അല്ലേനു, തീട്ടേ തിന്നീനേജ്. തമാശ പറയല്ല. ഒരു സാധ്യതയും ഇല്ലാത്ത ആളെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞു എന്നാ പറഞ്ഞത്. എ പി ഉസ്താദിനെ പറ്റിയിട്ടപ്പം ഞാൻ പറഞ്ഞേ, എ പി ഉസ്താദിനെ പറ്റിയിട്ട് ഇന്നത്തെ ലോകത്തെ മുജദ്ദിദാണ് കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചിരുന്നീനെ ജയ്. എനിക്കിപ്പോൾ എന്തേ പേച്ചത്? എൻ്റെ കുരുവട്ടൂർ എൻ്റെ ത്വരീക്കത്ത് തെറ്റാണെന്ന് പറഞ്ഞതോ? ത്വരീക്കത്ത് എൻ്റെ അയച്ച് കൂടിയ പിന്നെ കൂടിയത് തെറ്റാണെന്നുള്ള പണ്ഡിതന്മാർ കൂടി തീരുമാനിച്ചങ്ങയ്യേ. വലിയ വലിയ പണ്ഡിതന്മാർ കൂടി തീരുമാനിച്ചു കാണ്ടാണ് എന്ത് ചെയ്തിരിക്കണത്? അതാണ് പിന്നെ ഉറപ്പിച്ചത് തെറ്റാണെന്നുള്ളത്. അങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് തെറ്റന്നെ. നൂരിഷ ത്വരീക്കത്ത് തെറ്റാണെന്നുള്ളത് അന്ന് ഷംസുലുലമ പറഞ്ഞതാണ്. ഷംസുലുലമ പറഞ്ഞതാണ് നൂരിഷ ത്വരീക്കത്ത് തെറ്റാണെന്നുള്ളത്. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അതിലൊന്നും ചെല്ലാത്തത്. തെറ്റുകൾ ചിലപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ വേറൊന്നും കാരണം കണ്ടോളണം എന്നില്ല. പക്ഷേ ഷംസുലുലമ അന്നത് തെറ്റാണെന്ന് പറഞ്ഞു.
മനസ്സിലായോ എനിക്ക്? എൻ്റെ ഈ ആദി കോപ്പറാട്ടിത്തരം തെറ്റാണെന്ന് കാന്തപുരം ഉസ്താദും കാന്തപുരം ഉസ്താദിൻ്റെ കൂട്ടത്തിലുള്ളവരും മറ്റു സംഘടനക്കാരും എല്ലാവരും പറഞ്ഞു, തെറ്റാണെന്ന് പറഞ്ഞു. ആ തെറ്റാണെന്ന് പറഞ്ഞത് കാരണത്താൽ ഇപ്പം എന്ത് ചെയ്തു? കാന്തപുരം ഉസ്താദിനൊന്നും ഒന്നിനും കൊള്ളാത്ത ആളായില്ലേ? ഇജ്ജ് വല്ലാത്ത ഹംക്ക് തന്നെയാണ് ഇജ്ജ്.
അവരൊക്കെ മറന്ന് ഒരു ഈ പറഞ്ഞ എന്ത് സംഭവങ്ങളാണ് നിങ്ങൾക്കതിൽ പറയാനുള്ളത്? 4 ബിൽഡിംഗ് ഉണ്ടാക്കി എന്നുള്ളതാണ്.
ആ കാട്ടുകള്ള ആ 4 ബിൽഡിങ് 4 ബിൽഡിങ് കാന്തപുരം ഉസ്താദ് ഉണ്ടാക്കിയല്ലോ. ഇജ്ജ് എന്തേ ഉണ്ടാക്കിയത്? ഇജ്ജ് കോലം പോലെ ഒരു കുട്ടിയാളെങ്കിലും ഉണ്ടാക്കിയോ? ബിൽഡിങ് അടക്കട്ടെ, വെറും 2 കുട്ടികളെങ്കിലും ഉണ്ടാക്കിയച്ച്. മാത്രമല്ല വെറും കുത്തിത്തിരിപ്പും ഫസാദും ഫിത്തിനെയും പറഞ്ഞുകൊണ്ട് തലയിൽ കെട്ടും കെട്ടിക്കാണ്ട് താടിയും വെച്ച് കാണ്ട് ഉള്ള സ്റ്റേജായ സ്റ്റേജിൽ കൂടി മുഴുവനും ആലിമീങ്ങളെ കുറ്റം പറഞ്ഞുകാണ്ട് ഗീബത്ത് ത്വരീഖത്ത്, ഇങ്ങനത്തെ ഒരു ത്വരീഖത്ത് അള്ളാൻ്റെ ദുനിയാവിൽ എൻ്റെ അടുത്തല്ലാതെ വേറൊരുത്തൻ്റെ അടുത്തുണ്ടാവില്ല, എൻ്റെ അടുത്തല്ലാതെ വേറെ ഒരാളെ കയ്യിലുണ്ടാവില്ല. അത്രയും ഫസാദിൽ കുളിച്ച ഇന്ന് ഇബിലീസിനെയും കടത്തി വെട്ടണ രൂപത്തിലാണ് എൻ്റെ പോക്ക്. അറിയാം എനിക്ക് വർത്താനം?
ബിൽഡിംഗ് ഉണ്ടാക്കലും ഈ രൂപത്തിലുള്ള പ്രവർത്തനം നടത്താലും ഇവിടെ ആരൊക്കെ ചെയ്യുന്നുണ്ട്? ആൾ ദൈവങ്ങൾ വരെ ചെയ്യുന്നുണ്ട്.
ഈ ആൾ ദൈവങ്ങൾ ചെയ്യൽ ഇവിടേക്കല്ല യോജിക്കുക. അതിപ്പോൾ പിന്നെ എൻ്റെ കാട്ടുകള്ളനിക്കാ യോജിക്കുക. കാട്ടുകള്ളുണ്ടല്ലോ, ഓരോ മക്കാമക്കാണ് കയറി ചെല്ലുമ്പോൾ ഓരോന്ന് കാട്ടിക്കൂട്ടൽ. അതുപോലെ ഞാനിപ്പോൾ പിന്നെ ബഗ്ദാദിക്ക് പോവുകയാണ്, മിസ്ർക്ക് പോവുകയാണ്, ഇതാ ഫ്ലൈറ്റ് വന്ന് നിൽക്കണ, ഇതാ കയറുകയാണ്, വഅലൈക്കും സലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പിന്നെ ഒരു അഭിനയം ഉണ്ടല്ലോ, അതൊക്കെ അവിടേക്കാ യോജിക്കുക. അത് മുതുകാടിനും കാണിക്കാം. മുതുകാട് ശരിക്ക് കാണിക്കലുണ്ട്. മുതുകാടേ ശരിക്ക് കാണിച്ചിരുന്നു. മേജിക്കുകാരൊക്കെ ശരിക്ക് കാണിക്കും. അതിൽ അതിലും ഇതും കൂട്ടിക്കൂടെ? ഇജിപ്പോൾ മടവൂരിൻ്റെ കറാമത്ത് പറയലുണ്ട്. അതൊക്കെ ആളുകളാ ഈ രൂപത്തിൽ ഇപ്പം ജി പറഞ്ഞ സ്ഥല പിന്നെ രൂപത്തിലാവുമ്പോൾ അതൊക്കെ ആ രൂപത്തിലേക്ക് മാറ്റൂലേ? ഇജന്നെയാണല്ലോ മടവൂരിനെ വരെ കളവാക്കാൻ വേണ്ടിക്കൊണ്ട്, മടവൂരിനെ വരെ കളവാക്കാൻ വേണ്ടിക്കൊണ്ട്, അതുപോലെ മഹാന്മാരെ കളവാക്കാൻ വേണ്ടിക്കൊണ്ട് ഇതുപോലത്തെ കോപ്പറാട്ടിത്തരങ്ങൾ എൻ്റെ നാവും തന്നെ വരുന്നത്. മനസ്സിലായോ എനിക്ക്?
ഏതെല്ലാം സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെയാണോ മഹത്വം എന്ന് പറയുന്നത്? മഹത്വം
എന്നായിക്കോട്ടെ, ഇജ്ജ് മഹത്വം എന്ന് പറഞ്ഞ കാന്തപുരം ഉസ്താദിൻ്റെ മഹത്വം അതൊന്നും മഹത്വമല്ല. എന്നാ മഹത്വം എന്ന് പറയാം, ഏതാണ് ആ മഹത്വം?
എന്ന് പറയുന്നത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൽ പറഞ്ഞതാണ്, സുമ്മ യൂലഉൽ ഖബൂലു ഫിൽ അർളി, ഭൂമിയിൽ ഖബൂലിയത്ത് കിട്ടണം എന്ന് പറഞ്ഞാൽ ഭൂമി തന്നെ അതിനെ കബൂൽ ചെയ്യും.
ഓക്കെ, എന്നാ ആരെ ഇപ്പം ഇന്ന് ഭൂമി ഒന്ന് കബൂല് ചെയ്ത ഒരാളെ പറഞ്ഞാ ഭൂമി അങ്ങോട്ട് കബൂല് ചെയ്യും, ഭൂമി കബൂലിയത്ത് പറയും. മറ്റുള്ളതൊന്നും മഹത്വങ്ങളല്ലല്ലോ. അപ്പോൾ ഭൂമിയാണ് കബൂല് ചെയ്യുമ്പോഴാണ് മഹത്വങ്ങളാകുക എന്നാണല്ലോ. എന്നാൽ അതൊന്ന് പറഞ്ഞ ആരാണ് ഈ ഭൂമി കബൂല് ചെയ്തത്? ഭൂമി കബൂല് ചെയ്ത മഹത്വമുള്ളത് ആരാണെന്നൊന്ന് പറഞ്ഞാൽ അന്ന് കേൾക്കാല്ലേ നമുക്ക് എന്നാൽ.
ആ കബൂലിയത്തുണ്ടല്ലോ, എല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ. ആര്, രാഷ്ട്രീയക്കാരോ മുതലാളിമാരോ അതോ ഈ പറഞ്ഞ ആളുകളോ? എന്തെങ്കിലും ഒരു സംഭവം ഏതെങ്കിലും രൂപത്തിൽ ആരോ സ്വീകരിച്ചു എന്നതല്ല കബൂലിയത്ത്.
ഇതൊരു ഹംക്കന്നെ കേട്ടോ നൗഷാദേ, ഇതൊരു ഹംക്കന്നെയാണ് സത്യം പറഞ്ഞത്. ഞാൻ ഇത്ര മാത്രം പിന്നെ വിവരം കെട്ട ആളാണെന്ന് ഇജ്ജ് കരുതിയിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞത് ഇജ്ജൊരു ഹംക്കന്നെയാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ പറയണം, ഇങ്ങനെയാണ് ഇതിന് മറുപടി പറയാൻ പറ്റുള്ളൂ സുഹൃത്തുക്കളെ. ഇവൻ്റെ ഈ പ്രസംഗത്തിന് ഇങ്ങനെ മറുപടി പറയാൻ പറ്റുള്ളൂ. ഈ കബൂലിയത്തിന് നാല് രാഷ്ട്രീയക്കാർ അംഗീകരിച്ചതോ, നാലാൾ ബാക്കിലുള്ളതോ, പിന്നെ ഇവൻ്റെ കാട്ടുകള്ളൻ്റെ ഒപ്പം ഈ ഹംക്കും അതുപോലെ തന്നെ അബ്ദു പിന്നെ കുഞ്ഞേമതും സമതും ഉള്ളതാണോ? അതാണോ ഏറ്റവും വലുത്? അതാ ഏറ്റവും വലുത്. ഇജാരെ പൊട്ടനാക്കണേ? തെരര് വൃത്തികെട്ടോ.
കബൂലിയത്തുണ്ടെങ്കിൽ അത് വഫാത്തിന് ശേഷവും നിലനിൽക്കും. ഭൂമി
ആയിക്കോട്ടെ, വഫാത്തിന് ശേഷം നിലനിൽക്കുന്നത് അത് ഏതാണ്? ആരുതാണ് ഇപ്പോൾ വഫാത്തിന് ശേഷം നിലനിൽക്കുന്നത് എന്ന് പറയാം.
തന്നെ അതറിയിക്കും. അതാ മദീന, അതാണ് ബഗ്ദാദ്, അതാണ് അജ്മീർ, അതാണ് മടവൂർ, അതാണ് മമ്പുറം. അവിടേക്ക് ചേർത്ത് പറയാൻ ഉലമാന്റെ കൂട്ടത്തിൽ ഇ കെ ഉസ്താദ്, ഇ കെ ഉസ്താദിന്റെ മക്കാമിൽ ആള്
അവിടത്തേക്ക് ചേർത്ത് പറയാൻ ഉലമാഇൻ്റെ കൂട്ടത്തിൽ ഇ കെ ഉസ്താദ് അല്ലേ? ഇ കെ ഉസ്താദിനെ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് പറഞ്ഞാൽ എനിക്കൊരു പൊറുതിയേടാ. കാരണം അത് ഞാൻ പറഞ്ഞില്ലേ, ഈ സംയുക്ത മഹലിൽ ചെന്നിട്ട് ചില ചില ആൾക്കാരുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഷംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ് എന്നൊന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ വലിയ ചൊറല്ലാതെ അവിടെ അങ്ങനെ നിന്ന് പോവാം. എൻ്റെ മുന്നിൽ നാല് കുട്ടികളെ കിട്ടാൻ വേണ്ടി ഇ കെ ഉസ്താദിനൊന്ന് പറയാണല്ലേ. എന്നിട്ട് ഏതായാലും പറയാം, ഏതായാലും ബാക്കി.
വരുന്നൊന്ന് പോയി നോക്ക്, അവിടെയുള്ള സ്വീകാര്യത പോയി നോക്ക്. നിങ്ങളെ കൂട്ടത്തിലുള്ള വേറെ കുറെ ആൾക്കാരും വഫാത്തായല്ലോ. എവിടെയാണത് കാണാൻ കഴിയുന്നത്?
അത് കാണാൻ കഴിയണ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എൻ്റെ കണ്ണ് മറ്റിടത്തൊന്നും അല്ലല്ലോ, കണ്ണ് മോത്തന്നല്ലേ, എൻ്റെ കണ്ണ് മോത്തന്നല്ലേ, തലമ കണ്ണനൊന്നല്ലല്ലോ ചേ. ഏയ് നെല്ലിക്കുത്തൊന്ന് പോയൊക്കെ അവിടെ ആളുകൾ വരുന്നത് കാണണമെങ്കിൽ, പിന്നെ കുണ്ടൂരൊന്ന് പോയൊക്കെ അവിടെ ആളുകൾ വരുന്നത് കാണണമെങ്കിൽ, കുണ്ടൂർ ഉസ്താദിൻ്റെ അവിടെ ഒന്ന് പോയോക്ക് ആളുകൾ വരുന്നത് കാണണമെങ്കിൽ. ഇതുപോലെ ഞങ്ങളുടെ നേതാക്കന്മാർ ആരൊക്കെ മരിച്ചോ അവിടെ ഒക്കെ ഉണ്ട് ആളുകൾ, ഇഷ്ടം പോലെ വരുന്നുണ്ട്. മനസ്സിലായ? എനിക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അപ്പൊ ഇവിടുത്തെ വിഷയം എന്താ കൂട്ടുകാരെ? വലിയ വലിയ പേരുകൾ, ഖുതുബുൽ ആലമാണ്, ശൈഖുൽ മശായിഖാണ്. ഇതൊക്കെ അല്ലാഹു തആല തന്നെ വെച്ചുകൊടുത്ത് മശായിഖന്മാർ പ്രഖ്യാപിച്ച പേരുകൾ. അത് പറയാൻ പാടില്ല, അത് ജദ്ബിലാണ് എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ ഒടുവിൽ പറയുന്നു കാന്തപുരം ഉസ്താദ് ആരാന്നറിയോ? ഈ നൂറ്റാണ്ടിലൊന്നും ഇങ്ങനെയുള്ള ഒരാള് വന്നിട്ടില്ല. മാത്രല്ല ഇത് മദീനത്തെ പള്ളിയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ നൗഷാദിന് വല്ല മാനസികം ഉണ്ടോ അല്ലേ എന്നുള്ളതൊന്ന് പരിശോധിക്കണം. ഇവന് പിരാന്തയിക്കണോ? ഈ നൗഷാദിന് ശരിക്കും പിരാന്ത്.
അത് ശരിയാട്ടോ, ഇവന് പിരാന്താണ്, നൗഷാദിന് പിരാന്താണ്. കൂട്ടരെ, നൗഷാദിന് പിരാന്താണ്, അത് നിങ്ങൾക്ക് അറിയില്ല? പടച്ചറബേ, നൗഷാദ് ഇതിന്റെ മുന്നേ പറഞ്ഞിട്ടില്ലേ, കാന്തപുരം ഉസ്താദിനെ ഞാൻ എന്നാണോ പറയണത് അന്ന് നിങ്ങൾ ഉറപ്പിച്ചോളി എനിക്ക് പിരാന്താണ്. ബുദ്ധിക്ക് സ്ഥിരത ഇല്ലാത്ത സമയത്ത് മാത്രം, എനിക്ക് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത കാലത്ത് മാത്രമേ കാന്തപുരം ഉസ്താദിനെ ഞാൻ പറയുകയുള്ളൂ, ചീത്ത പറയുകയുള്ളൂ എന്ന് നൗഷാദ് പ്രസംഗിച്ചിക്കണല്ലേ അതിന്റെ മുന്നേ. അത് പറ്റ വിട്ടുപോയതാ. ഇപ്പൊ നൗഷാദ് പിരാന്തനായി കണ്ടാ സംസാരിക്കണ കേട്ടോ. കാരണം ഇപ്പൊ പറഞ്ഞില്ലേ പേര്, പിന്നെ എ പി ഉസ്താദിനെ പറഞ്ഞത്, ഇപ്പൊ എ പി ഉസ്താദിനെ പറഞ്ഞത് അങ്ങനെയാണ്. പേര് വന്നു, അങ്ങനെയാണ് പള്ളി വന്നു, എന്തൊക്കെ ഓൻ പറയണത് അറിയോ? തുള്ളി തോന്നിയത് മുഴുവനോട് പറയാണ്. ഇതാരെ പറയണത്? ഇപ്പൊ ഓൻ പറഞ്ഞത് എ പി ഉസ്താദിനെ. അപ്പോൾ എ പി ഉസ്താദിനെ പറഞ്ഞാൽ ഓൻ പറഞ്ഞിട്ടുള്ളത് അന്ന് മുതൽ എനിക്ക് പിരാന്തേക്കാരം, എനിക്ക് സുഖമില്ലാതെ വരുമ്പോഴേ ഞാൻ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ പിന്നെ മനസ്സിലായി നൗഷാദിന് പിരാന്താണ്. പിരാന്തായി കണ്ടാണ് ഇപ്പം ഈ ചങ്ങായി പറയുന്നത്, സംസാരിക്കണത്. ഏതായാലും പറയട്ടെ. ഏതായാലും
അവനവന്റെ സ്ഥാപനത്തിന് പിരിവ് കിട്ടാൻ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയാണെന്ന് വരെ പറഞ്ഞുവെങ്കിൽ
ഇതിപ്പോ അവനവന്റെ സ്ഥാപനത്തിന് പിരിവ് കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയാണ് എന്ന് പറഞ്ഞുവെങ്കിലും ഇജ് പറഞ്ഞത് എന്താണ്? ഇജ് പറഞ്ഞത് എന്റെ കാട്ടുകള്ളന്റെ സദസ്സിൽ കൂടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വഹാബാക്കൾ എങ്ങനെയാണോ പങ്കെടുത്തത് അതുപോലെ അനുഭവപ്പെട്ടു. കുഫറല്ലേ നൗഷാദ് ഇജ് പറഞ്ഞത്? ഇജ് ശരിക്കും ഷഹാദത്ത് കലിമ ചൊല്ലി വരണ്ടേ ഇസ്ലാമിലേക്ക്? കാരണം എന്റെ കാട്ടുകള്ളനെ ഈ നബിയിലേക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഉപമിച്ചു. പിന്നെ അന്നയും കുഞ്ഞാമീനെ ഇജ് സ്വഹാബത്തിലേക്ക് ഉപമിച്ചു. അതിനേക്കാൾ വലുതൊന്നും അല്ലടാ അപ്പം ഈ പറഞ്ഞത്. മനസ്സിലായ എനിക്ക്? ഏറ്റവും വലിയ കുഫിരിയത്തിന്റെ വാദാജ് വാദിച്ചത്.
നിങ്ങളുടെ കൃത്യമായ അജണ്ട ഞങ്ങൾക്കറിയാം.
ഞങ്ങളുടെ അജണ്ടൊക്കെ എന്നോട് ചോദിച്ചിട്ടല്ലേ നടത്തല്, ഞങ്ങൾ എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്നുള്ളത്. ആ പിരാന്തനോട്, ഇപ്പം പിരാന്തനാണല്ലോ, പിരാന്തനോട് വിളിച്ച് ചോദിക്കുക എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ട് പിന്നെ ആ പിരാന്തനോട് വിളിച്ച് ചോദിച്ചിട്ടല്ലേ ഞങ്ങൾ നടത്തല്. പോടാ.
നിങ്ങൾക്ക് മടവൂരിലേക്ക് വരുന്ന ആളുകളൊക്കെ അങ്ങോട്ടൊഴുകിയിട്ട് മടവൂരിനേക്കാൾ വലിയ ഒരു വലിയ കേന്ദ്രമാക്കി മാറ്റണമല്ലേ?
അനക്കിപ്പം ഇനി എങ്ങനെയെങ്കിലും ഇപ്പോൾ മടവൂരിനെ എങ്ങനെ പൊന്തിച്ച് പറഞ്ഞല്ലോ, ഇപ്പം എങ്ങനെ മടവൂരിനെ എങ്ങനെ പൊന്തിച്ച് പറഞ്ഞു, ഇനി മടവൂരിനെ എനിക്ക് കള്ളനാക്കണം. ഇജ്ജ് ആദ്യം പൊന്തിച്ച ആളുകളൊക്കെ കള്ളനാക്കും. ഇപ്പം മടവൂരിനെ ഇനി എനിക്ക് കള്ളനാക്കണം, അതിന് വേണ്ടിക്കാണ്ടാണ് ഇപ്പം ഇജ്ജ് നടക്കണത്. എന്നിട്ട് എന്റെ കാട്ടുകള്ളനെ ശൈഖാക്കണം. ആയിക്കോട്ടെ, ആ പറ.
നമുക്കൊന്ന് കാണാം, ഒന്ന് നോക്കാം നമുക്ക്. നിങ്ങൾ എന്തൊക്കെ വേലകൾ ഒപ്പിച്ചാലും മടവൂർ ശൈഖുന എന്നല്ല, ഒരു സാധാരണ ആലിം എന്ന് പറയുന്നിടത്തേക്ക് വരെ എത്തിച്ച് ആളെ കൂട്ടാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല.
പിന്നെ ഏതിനാളെ കൂട്ടാനാ കയ്യാത്ത കൈ? പിന്നെ എൻ്റെ വല്യാപ്പാൻ്റെ നാലാമത്തെ അടിയന്തരത്തിനാ ഈ ആൾക്കാർ ഈ കൂടുന്നത്. എത്രങ്ങാനും ആൾക്കാരാണ് ഈ കാന്തപുരം ഉസ്താദിൻ്റെ ബേക്കറി കൂടുന്ന അത്ര ആൾക്കാർ ഇജ്ജ് എവിടെയെങ്കിലും കണ്ടിക്കണോ? എവിടെയെങ്കിലും കണ്ടിക്കണോ ഇജ്ജ്? അതിനൊന്നും കഴിയില്ല. പീരാന്തം പറയുന്നത് തീരെ അന്തല്ലാതെ ഉളുപ്പുവാണ്. ഉളുപ്പ് ഉളുപ്പ് എന്ന് പറഞ്ഞ റഹ്മത്തുള്ള ഖാസിമി പണ്ട് പറഞ്ഞില്ലേ, ഉളുപ്പ് വേണം ഇല്ല എനിക്ക്.